മദ്യപാനം, പുകവലി എന്നിവയിൽ നിന്ന് മോചനം നേടുവാനുള്ള പ്രാർത്ഥന. പരിശുദ്ധ ദൈവമേ, എൻ്റെ ഹൃദയം കനത്ത ചങ്ങലകളിൽ കുടുങ്ങിയിരിക്കുകയാണ്. എൻ്റെ ജീവിതം തകർന്നതും ബന്ധങ്ങൾ വേദനിച്ചു കിടക്കുന്നതുമാണ്. എന്നെ സ്നേഹിക്കുന്നവരുടെ കണ്ണീരാണ് എൻ്റെ യാഥാർത്ഥ്യം. ഞാൻ വീണുപോയ വഴിയിലാണെങ്കിലും എനിക്കായി വേദിയിൽ കുരിശിൽ മരിച്ച ഈശോയെ, നീ എന്നെ വിട്ടുകളഞ്ഞിട്ടില്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നു. കാരുണ്യവാനായ പിതാവേ, മദ്യപാനവും പുകവലിയും എന്ന ശത്രുക്കളോട് ഞാൻ എത്രയോ തവണ തോറ്റുപോയി. എൻ്റെ ശരീരം, എൻ്റെ മനസ്സ്, എൻ്റെ ആത്മാവ് ഇവയുടെ പിടിയിൽ പെട്ടുപോയി. എൻ്റെ തീരുമാനങ്ങൾ പലതവണ തകരുകയും എൻ്റെ വാഗ്ദാനങ്ങൾ പൊട്ടിപ്പോവുകയും ചെയ്തിട്ടുണ്ട്. എൻ്റേതായ ശക്തിയാൽ കഴിയില്ല ദൈവമേ. ഇനി താങ്ങാവുന്നതിലും കൂടുതലാണ് എൻ്റെ ദുഃഖങ്ങളും സങ്കടങ്ങളും. ഈശോയെ, എൻ്റെ ദുർബലതകളിൽ ശക്തനായവനെ, എൻ്റെ കൈ പിടിച്ച് എന്നെ ഉയർത്തേണമേ. എൻ്റെ ശരീരത്തെ ശുദ്ധമാക്കി, എൻ്റെ ആഗ്രഹങ്ങളെ പുതുക്കി, എൻ്റെ ചിന്തകൾക്ക് സമാധാനം നൽകണമേ. ഈ ഭീകരമായ അധീനതയിൽ നിന്നും പൂർണ്ണമായ മോചനം നൽകണമേ. പരിശുദ്ധ മാതാവേ, എന്നിൽ ഒരു പുതുജീവൻ ചൊരിയണമേ. എന്നിൽ നിന്നും ഭിന്നിപ്പിക്കുകയും നശിപ്പിക്കുകയും ചെയ്യുന്ന എല്ലാ ദുരാത്മിക ബന്ധനങ്ങളും നിനക്ക് മുന്നിൽ ഞാൻ തകർത്തു കൊടുക്കുന്നു. ദൈവത്തിൻ്റെ കൃപ കൊണ്ട് ഞാൻ ശക്തനാകട്ടെ. എനിക്ക് വേണ്ടി കാത്തിരിക്കുന്ന പുതിയൊരു ജീവിതത്തിലേക്ക് എൻ്റെ ഓരോ പടിയും നീ കൈപിടിച്ചു നയിക്കണമേ. ഈശോയെ, എൻ്റെ കുടുംബത്തെയും എന്നെ സ്നേഹിക്കുന്നവരെയും അനുഗ്രഹിക്കണമേ. എനിക്ക് വേണ്ടി അവർ ചൊരിയുന്ന കണ്ണുനീർ ആശയിലേക്കുള്ള വിത്തുകളാക്കി മാറ്റണമേ. നിന്നോടുള്ള വിശ്വാസത്തിൽ നിന്നെ ഞാൻ ഒരിക്കലും വിട്ടുപോകാതിരിക്കണമേ. എന്നെ ശുചിയാക്കി പുതുക്കി നിന്റെ സാക്ഷിയാക്കി ഉയർത്തേണമേ. ദൈവമേ, ഈ പരീക്ഷണത്തിലൂടെയെങ്കിലും നിന്നെ കൂടുതൽ അടുത്തറിയാൻ എനിക്ക് സഹായം നൽകണമേ. നിന്റെ കുരിശിൻ്റെ നിഴലിൽ ഞാൻ അഭയം തേടുന്നു. എൻ്റെ ഹൃദയം നിനക്കു ഞാൻ സമർപ്പിക്കുന്നു. ഈ അടിമത്വത്തിൻ്റെ പാത എൻ്റെ കഥയാവരുതേ. നിന്റെ മോചനത്തിൻ്റെ അത്ഭുതം എൻ്റെ ജീവിതം മുഴുവൻ അറിയപ്പെടട്ടെ. യേശുനാഥൻ്റെ മഹത്തായ നാമത്തിൽ വിശ്വാസത്തോടെയും നന്ദിയോടെയും ഞാൻ പ്രാർത്ഥിക്കുന്നു. ആമേൻ.